വിഴിഞ്ഞം തുറമുഖത്തിനും ആറ് ജില്ലകളിലെ മലയോര മേഖലകൾക്കും ഗുണകരമാവുന്ന അങ്കമാലി എരുമേലി ശബരി റെയിൽപാതയ്ക്ക് റെയിൽവേ അനുകൂലമായപ്പോൾ മുഖം തിരിച്ച് സംസ്ഥാനം. രണ്ടായിരത്തി പത്തൊൻപതിൽ മരവിപ്പിച്ച പദ്ധതി നടപ്പാക്കാൻ ഒരുക്കമാണെന്നാണ് റെയിൽവേയുടെ ഇപ്പോഴത്തെ നിലപാട്. എന്നാൽ സംസ്ഥാനം അൻപത് ശതമാനം ചിലവ് വഹിക്കുമെന്ന് ഉറപ്പ് നൽകാത്തതിനാൽ പദ്ധതി രേഖ റെയിൽവേ ബോർഡിന് അയക്കാനാവുന്നില്ലെന്ന് ദക്ഷിണ railway general manager R N Singh വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരം ദശാംശം നാൽപ്പത്തിയേഴ് കോടിയാണ് സംസ്ഥാനം മുടക്കേണ്ടത്. ഇത് കേന്ദ്ര സർക്കാർ വായ്പയായി നൽകണമെന്നാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞത്. സിൽവർ ലൈന് മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ് കോടി വിദേശ വായ്പയെടുക്കാൻ തയ്യാറായ സർക്കാരാണ് ഇതിനായി കേന്ദ്രത്തെ ആശ്രയിക്കുന്നത്. ഇരുപത്തിയേഴ് വർഷം മുൻപ് പ്രഖ്യാപിച്ച പദ്ധതിയോട് ഇതുവരെ കണ്ണടച്ചിരുന്ന റെയിൽവേ തുറമുഖ കണക്ടിവിറ്റി അടക്കം പരിഗണിച്ചാണ് ഇപ്പോൾ അനുകൂലമായത്. എറണാകുളം, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളുടെ മലയോര മേഖലകളിലേക്ക് ട്രെയിൻ യാത്രാ സൗകര്യം എത്തുന്ന പദ്ധതി ഇവിടങ്ങളിലെ വികസനത്തിനും വഴി തുറക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ റെയിൽ സാഗർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിഴിഞ്ഞം തുറമുഖത്തേക്ക് നീട്ടാനുമിടയുണ്ട്. തുറമുഖത്ത് നിന്നുള്ള കണ്ടെയ്നർ നീക്കം റോഡുകൾക്ക് താങ്ങാനാവുന്നതിലും അധികമായിരുന്നതിനാൽ ഇങ്ങനെയൊരു റെയിൽപാത അനിവാര്യവുമാണ്. എ ഡി ബി, ജപ്പാനിലെ ജൈക്ക, ചൈനയിലെ Asian Infrastructure Investment Bank, German Bank എന്നിവിടങ്ങളിൽ നിന്നാണ് സിൽവർ ലൈന് വായ്പയെടുക്കാനൊരുങ്ങിയത്. ഇത്തരത്തിൽ ശബരി പാതയ്ക്കും എടുക്കാവുന്നതാണ്. വായ്പയെടുത്തില്ലെങ്കിലും നാനൂറ് കോടി വീതം അഞ്ചു വർഷം കൊണ്ട് തവണകളായി കൊടുക്കാമെന്നിരിക്കെയാണ് സർക്കാരിന്റെ ഉഴപ്പ്. പകുതി ചിലവ് വഹിക്കാമെന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സംസ്ഥാനം ഉത്തരവിറക്കിയതാണ്. അന്ന് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടിയായിരുന്നു ചിലവ്. എസ്റ്റിമേറ്റ് പുതുക്കിയപ്പോൾ മൂവായിരത്തി എണ്ണൂറ് കോടിയായി. മുപ്പത്തിയാറ് ശതമാനം വർധനവിന് കാരണം കേന്ദ്ര അനാസ്ഥയാണെന്നും അധിക ബാധ്യത ഏറ്റെടുക്കാനാവില്ലെന്നുമാണ് സംസ്ഥാന നിലപാട്. അങ്കമാലി എരുമേലി റെയിൽ പദ്ധതിയുടെ എസ്റ്റിമേറ്റ് തുക അന്ന് അഞ്ഞൂറ്റി അൻപത് കോടി രൂപയായിരുന്നു. അഴുത വരെ നിശ്ചയിച്ചിരുന്ന പദ്ധതി പെരിയാർ ടൈഗർ റിസർവിലൂടെ കടന്നു പോകേണ്ടതിനാൽ സംസ്ഥാന സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരം അഞ്ച് കിലോമീറ്റർ കുറച്ച് പാത എരുമേലി വരെയാക്കി. sabarimala തീർത്ഥാടകർക്ക് യാത്രാ സൗകര്യം ഒരുക്കുന്നതിനൊപ്പം അഞ്ച് ജില്ലകളിലെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്ന പദ്ധതിക്ക് അടൽ ബിഹാരി വാജ്പേയി സർക്കാരിന്റെ കാലത്താണ് അംഗീകാരം ലഭിക്കുന്നത്. പദ്ധതിക്കായി മുന്നൂറ്റി അൻപത് കോടി രൂപ റെയിൽവേ ബഡ്ജറ്റിൽ വകയിരുത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അങ്കമാലി എരുമേലി പാതയുടെ പ്രാഥമിക സർവേ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പദ്ധതിക്ക് റെയിൽവേ അനുമതി നൽകി. പിന്നാലെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. അങ്കമാലി മുതൽ കാലടി വരെ റെയിൽപാതയും ഒരു പാലവും കാലടിയിൽ സ്റ്റേഷനും നിർമ്മിച്ചു. പെരിയാറിന് കുറുകെയാണ് ഒരു കിലോമീറ്റർ നീളമുള്ള പാലം നിർമ്മിച്ചത്. രണ്ടായിരത്തി രണ്ടിൽ അങ്കമാലി മുതൽ രാമപുരം വരെയുള്ള എഴുപത് കിലോമീറ്ററിന്റെ സർവേ പൂർത്തിയാക്കി. രാമപുരം വരെ സ്ഥലം ഏറ്റെടുക്കാൻ തീരുമാനിച്ചെങ്കിലും ഇതിനിടയിൽ സ്ഥലമേറ്റെടുപ്പിനെതിരെ ചിലർ കോടതിയെ സമീപിച്ചു. അലൈൻമെന്റിൽ മാറ്റം വരുത്തണമെന്ന ആവശ്യവും ഉയർന്നു. നാട്ടുകാർ എതിർത്തതോടെ കോട്ടയം ജില്ലയിലെ സർവേ രണ്ടായിരത്തി ഏഴിൽ നിർത്തി. പദ്ധതി പിന്നീട് മുന്നോട്ട് പോയില്ല. സ്ഥലമെടുപ്പിൽ ശക്തമായ എതിർപ്പുണ്ടായതിനെ തുടർന്ന് പദ്ധതി നിർത്തിവെച്ചു. പദ്ധതി വൈകിയതോടെ ചിലവ് കൂടി. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമം നടക്കുന്ന ഘട്ടത്തിൽ നിർമ്മാണ ചിലവ് മുഴുവൻ വഹിക്കാനാവില്ലെന്ന് റെയിൽവേ നിലപാടെടുത്തു. പദ്ധതി ചിലവിന്റെ പകുതി സംസ്ഥാന സർക്കാർ വഹിക്കണമെന്നായിരുന്നു റെയിൽവേയുടെ നിലപാട്. ഇതിനോട് ആദ്യം സംസ്ഥാന സർക്കാർ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. പിന്നീട് ചിലവിന്റെ പകുതി സംസ്ഥാന സർക്കാർ നൽകണമെന്ന നിബന്ധന ഉമ്മൻചാണ്ടി സർക്കാർ അംഗീകരിച്ചു. പക്ഷേ തുടർ നടപടിയുമായി മുന്നോട്ടു പോയില്ല.
News desk, Keralakaumudi.